നമസ്കാരം.
നമസ്കാരം.
അതായത്
ഉം.
നമ്മളുടെ ഉള്ളിൽ ഒരു സ്വപ്നം വന്ന്, ഓക്കെ, ചുറ്റുപാടും കാണുന്നതും ഒരു സ്വപ്നം തന്നെയാണ്.
ഉം.
ഉള്ളിലും സ്വപ്നം വന്ന് പുറമെ കാണുന്നതും സ്വപ്നം തന്നെയാണ്. അപ്പം ശരീരം എന്തു പറ്റി? ശരീരം സ്വപ്നത്തിൻ്റെ ഇടയിൽ ഞെരുങ്ങി.
ഉം.
എല്ലാവരും ജീവിതത്തിൽ അധ്വാനിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ശരീരത്തെ മോചിപ്പിക്കാനാണ്. ഇതിനിടയിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരാൻ. ഇവർ കാണുന്ന സ്വപ്നത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അധ്വാനിക്കും തോറും സ്വപ്നം കൂടിക്കൊണ്ടിരിക്കുക. ശരിക്കും കഷ്ടപ്പെട്ട് ജോലി ചെയ്യണം എല്ലാവരും. എന്തിനാ ജോലി ചെയ്യണത്? ഈ സ്വപ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്. എൻ്റെ സ്വപ്നം എന്താണ്? എനിക്ക് പൈസ ഉണ്ടാക്കണം.
ആ.
ഈ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഈ പൈസ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സ്വപ്നം തീരുന്നുണ്ടോ? സ്വപ്നം തുടരുകയാണ് ചെയ്യുന്നത്. സ്വപ്നത്തിൽ തന്നെ തുടരുക. അതായത് ശരീരത്തിൻ്റെ ശരീരത്തിനൊരു വേദന വരെ ഒരു സുഖമായിട്ട് തോന്നുക. കാരണം ഈ സ്വപ്നം അതിലും വലിയൊരു വേദനയാണ്.
ഉം.
സ്വപ്നം വല്ലാത്തൊരു വേദന. അതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന ചെറിയ വേദനകൾ നമ്മൾ സുഖിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
പലപ്പോഴും പലരും കലഹിക്കുന്നത് വേദനയാണ്, പക്ഷെ ആ വേദനയെ സുഖിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
കാരണം ശരീരത്തിൻ്റെ ഉള്ളിൽ ആ മരവിപ്പുണ്ടാകാതിരിക്കാൻ, മരവിച്ചിരിക്കുന്ന ശരീരത്തിൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു ഇളക്കമാണ് ഒരു അടിയും വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ.
ഉം. ഉം.
കാരണം അതാണ്, ഉള്ളിലും സ്വപ്നമാണ്, പുറത്തും സ്വപ്നമാണ്. ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ്. യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണ് മനസ്സിലായി അച്ചീവ്മെൻറ്റ്. ഈ അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി, ഇതാണ് അച്ചീവ്മെൻറ്റ്.
ഉം.
സക്സസ്ഫുൾ മാൻ എന്ന് പറയുന്നത് എന്താണ്? ബിസിനസ്സൊക്കെ ചെയ്ത് ഇയാൾ ഉദ്ദേശിച്ച പോലെ കാശൊക്കെ ഉണ്ടാക്കി, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇയാൾ ചത്തുപോവുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇവിടെ ജീവിക്കുന്ന ഭാഗം അറിയുന്നില്ല. ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം തകർത്ത് കളയുക.
ബില്ല് ചേട്ടാ, ബില്ല്. ഞാൻ ഫുഡ് കഴിക്കുവാണ്. ഫുഡ് കഴിച്ച് വിചാരിക്കല്
ആ ഫുഡ് കഴിച്ച് നമ്മുടെ കംപ്ലീറ്റ് ആയാ?
കമ്പ്ലീറ്റായി.
ഓക്കെ ഓക്കെ,
അതൊന്നും.
ഒന്നും വിചാരിക്കരുത്.
അതൊന്ന് ഓർ അതൊന്ന് പറഞ്ഞതാ.
അപ്പം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നത് എന്താ? മനുഷ്യരെല്ലാവരും കഷ്ടപ്പെടുകയാണ്, കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഉള്ളിൽ താല്പര്യങ്ങളിരിക്കുകയാണ്. അതിൽ നിന്നാണ് എല്ലാവരും സഫർ ചെയ്യുന്നത്. വേദനിപ്പിക്കണേ എന്ന് തന്നെത്താൻ. മനസ്സിലായോ? ഒരു കാര്യം ചിന്തിച്ച് വേദനിപ്പിക്കണേന്ന്, ശരിയാകത്തില്ലെന്ന് പറഞ്ഞ് ചിന്തിച്ച് വീണ്ടും അത് തന്നെ ചിന്തിച്ച് വീണ്ടും വഷളാക്കണേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ചൊറി കുരങ്ങ് ചൊറിഞ്ഞു കഴിഞ്ഞാൽ പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെയും ചൊറിയും. മനസ്സിലായി? ഇതേ പരിപാടിയാണ് മനുഷ്യൻ ചെയ്യണത്. കണ്ടാൽ മനുഷ്യനാ, പക്ഷെ അടുത്ത് കഴിഞ്ഞാൽ അറിയാം കുരങ്ങിൻ്റെ സ്വഭാവം.
മറ്റേ വാശി ബലം പിടിച്ചിങ്ങനെ ഇരിക്കുക. എന്താണ്? വേദനിപ്പിക്കുകയാണ് തന്നെത്താൻ, തന്നെത്താൻ ഹറാസ് ചെയ്യും, വേദന ടോർച്ചർ ചെയ്യും. ഹറാസിങ്ങല്ല, ടോർച്ചറിങ്ങാണ് ചെയ്യുന്നത്. സെൽഫ് ടോർച്ചർ ചെയ്യുന്നവന് മറ്റുള്ളവർ ടോർച്ചർ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. മനസ്സിലായോ? സെൽഫ് ടോർച്ചറിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് ഉള്ളിൽ വരേണ്ടത് എന്താണ്? സ്വപ്നത്തിന് പകരം ശൂന്യതയാണ് വരേണ്ടത്. സ്വപ്നത്തിന് പകരം ഉള്ളിൽ ശൂന്യതയാണ് വരേണ്ടത്. അപ്പം ശരീരത്തിൻ്റെ പ്രവർത്തനം സജീവമാകുമ്പോൾ നമ്മൾ ചുറ്റുപാടും കാണുന്നതിനെ വായിക്കാനുള്ളൊരു കഴിവാണ് നമുക്കുള്ളത്. ഈ പുസ്തകം വായിച്ചപ്പോൾ എന്ത് പറ്റി? സ്വപ്നം ഉള്ളിൽ വന്നു. അപ്പം പുസ്തകം വായിച്ച് പഠിച്ചെന്നാ പറയണത്. എന്താ ഇരിക്കണേ?
ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേട്ടത്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാനും കേട്ട്. അപ്പോൾ ഉള്ളിൽ സ്വപ്നം വരുത്തിയത് പുസ്തകം വായിച്ച് പഠിച്ചാണ് ഉള്ളിൽ സ്വപ്നം വരുത്തിയത്. ഉള്ളിൽ ശൂന്യമായിട്ട് കിടക്കേണ്ടതാണ്. എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല, അതാണ് റിയാലിറ്റി. പക്ഷെ അറിയാൻ പാടില്ലെന്നതിന് പകരം എനിക്കറിയാം, അറിയാവുന്ന കാര്യത്തിലാണ് പോയി പെടുന്നത്.
ഉം.
എനിക്കറിയത്തില്ല. കാരണം ജീവിതത്തിൻ്റെ ഭാഗം നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. അത് പ്രപഞ്ചം തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഉം.
ഇത് എനിക്കറിയാവുന്ന പറയുന്ന ഭാഗത്താണ് കാര്യങ്ങളെല്ലാം വഷളാകുന്നത്.
ഉം.
അത്രയേ ഉള്ളൂ നമ്മുടെ പ്രശ്നത്തിന് കാരണം, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലെങ്കിൽ വേറെ യാതൊരു പ്രശ്നവുമില്ല.
ഉം.
നമ്മുടെ ജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാ ദുഃഖത്തിനും ദുരന്തത്തിനും കാരണം എനിക്കറിയാം,
കാണാനേ വേണ്ട. ആ
എനിക്കെല്ലാം അറിയാവുന്നുള്ള ഭാഗം. എനിക്കറിയാൻ പാടില്ലെങ്കിൽ എന്താ കുഴപ്പം? എനിക്കറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം.
ഏയ് ഒരു കുട്ടിയുടെ അടിക്കിട്ടും.
അറിയത്തില്ല എന്നുള്ളൊരു ഭാഗത്തിരിക്കുമ്പോൾ ശൂന്യതയായിട്ടുള്ള ബന്ധം വരും.
അല്ല, ബന്ധമുണ്ടോ?
അപ്പം അറിവ് പുറത്തും അറിവില്ലായ്മ ഉള്ളിലും ശാന്തമായി ജീവിതം മംഗളമായി.
ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ?
ബന്ധം, ഈ ബന്ധം മാറ്റാൻ പാടില്ല. ഈ ബന്ധം നിരന്തരം ക്രമീകരിക്കണ്ട. ഇതാണ് ശരിയായിട്ടുള്ള ബന്ധം.
അപ്പൊ കാക്കു കുപ്പാവേ
ഇല്ല, അതും പാടില്ല. കാക്കി തുപ്പാനും പാടില്ല.
നീ നിന്ന് കാണാൻ കാക്കു പിന്നെ
അത് നീ പൈസ തരാഞ്ഞിട്ട്.
ശരി.
അപ്പം നമ്മൾ നമ്മുടെ ജീവിതം സമാധാനപരമായിട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എന്തു വേണം? നമ്മുടെ സ്വപ്നം എടുത്ത് മാറ്റിയാൽ മതി. സമാധാനമായിട്ട് ജീവിതം കൊണ്ടുപോകണമെങ്കിൽ സ്വപ്നം മാറ്റിയാൽ മതി. ഈ സ്വപ്നം ഇരിക്കുന്നതുകൊണ്ടാണ് ജീവിതം സമാധാനമായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. സ്വപ്നത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരാ.
പക്ഷേ ഈ സ്വപ്നം മാറ്റിയ വേറെ ഒന്നും ഇല്ല എന്നുള്ളതാണ്.
അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. അവിടെ യാഥാർത്ഥ്യം തെളിഞ്ഞു വരികയും
ആ യാഥാർത്ഥ്യത്തെ കാണാത്തിടത്തോളം കാലം പിന്നെ ആ വ്യക്തിക്കൊരു ജീവിതം മീനിങ് മീനിങ്ലെസ് ആണെന്നാണ്.
ആ മീനിങ് ഫുൾ ആകണം. ഈ മീനിങ് ഫുൾ ആകണതിനാണ് സ്വപ്നം ഉണ്ടാക്കുന്നത്. സ്വപ്നം ഉണ്ടാക്കി സ്വപ്നം നിറവേറ്റി സത്യത്തിൽ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
ഉം.
നമ്മളെന്തിനാ സ്വപ്നം കാണുന്നത്? എന്തിനാണ്? ജീവിച്ചാൽ പോരെ. സ്വപ്നം കാണേണ്ട ഒരാവശ്യമൊന്നുമില്ല.
ഉം.
ജീവിതത്തിൻ്റെ ഭാഗത്ത് സ്വപ്നം എന്ന് പറയുന്ന ഒരാവശ്യമില്ല.
അങ്ങനെ ഒരു ആവശ്യമില്ല. ചെറുപ്പത്തിലെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. എന്നുവെച്ചാൽ ഒന്നാമനാകണം, മാർക്ക് മേടിക്കണം. ഈ മാർക്ക് സ്വപ്നം കാണുക.
ഉം. ഉം.
എന്നുവെച്ചാൽ ഫസ്റ്റ് റാങ്ക്, ഏഹ് മറ്റേ അതിനകത്ത് എന്ത് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക, അവിടെ ഫസ്റ്റ് മേടിക്കുക, ഇങ്ങനെ പല കാര്യത്തിൽ ഇടപെടുകയും.
ഉം. ഉം. ഉം.
അങ്ങനെ ഇടപെട്ട് നന്നായിട്ട് പാട്ട് പാടി എല്ലാവരും കൈയടിച്ച്, ഓക്കെ, മനസ്സിലായി. എന്നിട്ട് അത് കഷ്ടപ്പാടായിട്ട് മാറുകയാണ്.
ഉം.
മനസ്സിലായി? നമ്മൾ ഒരിക്കലും യേശുദാസിനെ മോഹൻലാലിനെ മമ്മൂട്ടിക്കോ പഠിക്കണ്ട, ഒരാവശ്യമില്ല.
പറ്റണ്ട, ഒരാവശ്യമില്ല.
മനസ്സിലായേ?
ഉം.
അവരവരുടെ ജോലി എടുത്തോട്ടെ. നമ്മളിങ്ങനെ എല്ലാവരുടെയും അംഗീകാരം വാങ്ങാനായിട്ട് ഒരു കാരണവശാലും മറ്റുള്ളവർ അംഗീകാരം തരുന്നുണ്ടെങ്കിൽ നമ്മുടെ യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകില്ല.
ആ ബന്ധം മാറ്റോ?
അതെ, അവിടെ ബന്ധം ഉണ്ടാകില്ല, പോവും അംഗീകാരം മേടിച്ചു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ബന്ധമുണ്ട്.
അപ്പൊ എന്റെ തൊട്ട കൂടി ബന്ധം മാറ്റോ?
അല്ല, കസ്റ്റമറായിട്ടുള്ള ബന്ധമല്ല, നമ്മൾ ജീവനായിട്ടുള്ള ബന്ധമാണല്ലോ വേണ്ടത്. ആ കസ്റ്റമറായിട്ടുള്ള ബന്ധത്തിൽ കാര്യമൊന്നുമില്ല, ജീവനായിട്ടുള്ള ബന്ധത്തിലേ കാര്യമുള്ളൂ.
ഈ ഈ- ഈ ഇത് തൊട്ടാൽ അടി കിട്ടും.
അടി കിട്ടും, അടി കിട്ടും. അപ്പം പ്രോ നമ്മളുമായിട്ടുള്ള ബന്ധം അവിടെ പോവും.
ആ
തല മുടിയൊന്ന് പൊക്കിക്ക്, മുടി മുഴുവൻ കണ്ണിലിരിക്കും, മേലോട്ട് പൊക്ക്. മനസ്സിലായോ? അപ്പം നമ്മൾ നമ്മളുമായിട്ടുള്ള ബന്ധം ജീവനായിട്ടുള്ള ബന്ധമാണ് നിലനിർത്തേണ്ടത്. ജീവനായിട്ടുള്ള ബന്ധം അറിയാനായിട്ട് എന്താ ബുദ്ധിമുട്ട്? സ്വപ്നം മാറ്റിയാൽ മതി.
ഈ കുട്ടിയെന്നെ തൊട വേണമെന്ന്,
ഉം.
മനസ്സിലായി? വളരെ എളുപ്പം.
ഈ ഈ കുട്ടിയെന്നെ തൊട വേണമെന്ന് ഈ തുണി.
ആ, അത് കുറച്ച് പഴകിയതാ.
അപ്പോൾ ഇങ്ങനൊരു കാര്യമാണ് നമ്മളിന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും
ഉം. കമന്റ്സിലൂടെ അറിയിക്കേണ്ടതാണ്.
ഒന്നുമില്ല. മനസ്സിലായി? ഇതിനകത്ത് നിന്ന് ആരും നിർദ്ദേശത്തിൻ്റെ ഭാഗമൊന്നുമില്ല. എല്ലാവരും അവരുടെ ജീവിതം വളരെ വ്യക്തമായിട്ട് നോക്കിയാൽ വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. അതിന് പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നുമില്ല. മറ്റുള്ളവർ നമ്മളെ നിയന്ത്രിക്കാൻ നോക്കുന്നിടത്താണ് പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ തന്നെ നമ്മളെ നിയന്ത്രിക്കാൻ നോക്കുന്നതിന് പകരം നേരിട്ട് സ്വസ്ഥമായിട്ട് റിയലൈസ് ചെയ്യുക. Okay, bye bye.
ഉം.